കാസർകോട്ടെ പുകയില പാടങ്ങൾ ഒറ്റപ്പെട്ട കാഴ്ചയാകുന്നു. പുകയില ഉപയോഗത്തിൽ നിയന്ത്രണങ്ങൾ വന്നതോടെ നൂറുകണക്കിന് കർഷകർ പുകയില കൃഷി ഒഴിവാക്കിയിട്ട് വർഷങ്ങളായി. എന്നാൽ ഇവരുടെ സംരക്ഷണത്തിനായി ബദൽ സംവിധാനങ്ങൾ ഒരുക്കുമെന്ന ഉറപ്പ് അധികൃതർ മറന്നിരിക്കുകയാണ്.
ഒരു കാലത്ത് കാസർഗോഡ് ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലായി നോക്കെത്താ ദൂരത്തോളം നീണ്ടുകിടന്ന പുകയില പാടങ്ങൾ ഇന്ന് പേരിന് മാത്രമുള്ള കാഴ്ചയാണ്. പെരിയ തന്നിത്തോട്, കുണിയ, പനയാൽ, കല്യോട്ട് എന്നീ പ്രദേശങ്ങളിലായി നാമമാത്രമായ കർഷകരാണ് കൃഷിയിൽ തുടരുന്നത്. ഉണക്കിയെടുക്കുന്ന പുകയിലക്ക് കിലോവിന് 700 രൂപ വരെ വിലയുണ്ട്. കർണാടകയിലാണ് ഇതിന്റെ പ്രധാന വിപണി. പുകയില ഉൽപ്പന്നങ്ങൾക്കെതിരെയുള്ള വ്യാപക ബോധവൽക്കരണം ഭൂരിഭാഗം കർഷകരും ഇതിൽ നിന്ന് പിന്തിരിയുന്നതിന് കാരണമായി. എന്നാൽ പരമ്പരാഗതമായി പുകയില കൃഷി നടത്തിയവർക്ക് ബദൽ മാർഗങ്ങൾ ഒരുക്കി കൊടുക്കുമെന്ന സർക്കാർ ഉറപ്പ് എങ്ങും എത്തിയിട്ടില്ല. ജില്ലയിലെ 6 ഗ്രാമപഞ്ചായത്തുകളിലായി നൂറുകണക്കിന് കർഷകരാണ് പുകയില കൃഷി നടത്തിയിരുന്നത്.
ബുദ്ധിമുട്ടില്ല കൃഷി തന്നെയാണ് ഇത്. കാരണം വെച്ചാൽ പല പല തരത്തിൽ ഇങ്ങനെ മുറിച്ചൽ കട്ടാക്കി ഇതാക്കി നട്ടെന്ന് മുതൽ തയ്യ ആദ്യം തൈ വിത്ത് പാവിയിട്ട് വിത്താക്കും, തയ്യാക്കും, വിത്തൊക്കെ തയ്യാക്കും. അതിനെ വെച്ചിട്ട് വേറൊരു തറയിൽ കാണും, അതിലും പറമ്പിലാണ്, അവിടുന്ന് വെച്ചിട്ടാണ് നടുന്നത്. ഇപ്പോൾ ഇത് കർണാടകയിൽ കൊണ്ടുപോകുന്നവർ, ഇവർ കേരളത്തിൽ വന്നാൽ ഇവിടെ നിന്നില്ല, കർണാടകയിലാണ്.
നവംബർ മാസത്തോടെ ആരംഭിക്കുന്ന കൃഷിയുടെ വിളവെടുപ്പ് മാർച്ച് ഏപ്രിൽ മാസങ്ങളിലാണ് നടത്തുന്നത്. 90 ദിവസം കഴിയുമ്പോൾ വളർച്ചയെത്തിയ തൈകളുടെ മുകൾ ഭാഗം മുറിച്ചെടുത്ത് ഈർപ്പം തട്ടാതെ ഉണക്കിയെടുത്താണ് വിപണിയിലെത്തിക്കുന്നത്. Amrita news, Kasaragod.